നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2-3 ദിവസമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്, മെയ് മാസത്തിലെ പെൻഷനായ 3200 രൂപ ഇനി എന്നാണ് ലഭിക്കുക? അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി ശ്രദ്ധിക്കണം? മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ പെൻഷൻ മുടങ്ങുമോ? ആരെല്ലാമാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്? കഴിഞ്ഞ വർഷം ഡിസംബറിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യണോ എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നില്ല, ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങളും പുതിയ അറിയിപ്പുകളും വരാം. ആ അറിയിപ്പുകൾ അനുസരിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ അതിന് മുമ്പത്തെ വീഡിയോസുമെല്ലാം പറഞ്ഞിരുന്നു പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കുമെന്നുള്ളത്. എന്നാൽ ഇതുവരേക്കും ഇന്ന് വീഡിയോ ചെയ്യുന്ന സമയം വരേക്കും ഒരു മാസത്തെ പെൻഷൻ പോലും ആർക്കും ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പെൻഷൻ ഇതുവരെ മുടങ്ങിക്കിടക്കുന്നത്, ലഭിക്കാത്തത്? സാധാരണഗതിയിൽ സർക്കാർ പറയുന്ന ദിവസങ്ങളിൽ തന്നെ പെൻഷൻ ലഭിക്കാറുണ്ട്. ഇപ്രാവശ്യം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇപ്പോൾ പെൻഷൻ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ പെൻഷൻ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഒരു സർവീസ് പോർട്ടലാണ്. ആ പോർട്ടൽ വഴിയാണ് നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ആ പെൻഷൻ പോർട്ടലിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്താൻ സമയമെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ശനിയാഴ്ചയോട് കൂടി തന്നെ പണം അവർ നിക്ഷേപിച്ചതാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ബാങ്ക് അവധിയായതുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകൾ അവധിയായതുകൊണ്ടും കനത്ത മഴയായതുകൊണ്ട് സർക്കാരിൻ്റെ പല സംഭവങ്ങളും ഈ ഒരു മഴയിലേക്ക് നീണ്ടത് കൊണ്ടുമാണ് ഇപ്പോൾ ആ പെൻഷൻ പോർട്ടൽ ശരിയാൻ ടൈം എടുക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ പെൻഷൻ പോർട്ടൽ ശരിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പെൻഷൻ പോർട്ടൽ ശരിയായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പെൻഷനും മറ്റു ആനുകൂല്യവും സർക്കാരിന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ജൂൺ 25-ാം തീയതി മുതലായിരിക്കും പെൻഷൻ മസ്റ്ററിങ് തുടങ്ങുക. അതിനുമുമ്പായി തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെക്കുക. നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ ആധാർ കാർഡിലെ തെറ്റുകളെല്ലാം റെഡിയാക്കി വെക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് ആളുകൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് നമ്മളത് റെഡിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങിന് മുമ്പായി തന്നെ നമ്മുടെ ആധാർ കാർഡ്, ആധാറിലെ സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.